സർവത്ര ഗോവിന്ദനാം സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. യക്കർണാഞ്ജലി സമ്പുടൈരഹരഹം സമ്യക് പിബത്യാദരാൽ വാൽമീകിർ വദനാരവിന്ദകളിതം രാമായണാഖ്യം മധു. ജന്മവ്യാസരാവിപത്തിമരണൈർ അത്യന്തസോപദ്രവം സംസാരം സവിഹായ ഗച്ഛതി പുമാൻ വിഷ്ണോ പദം ശാശ്വതം. തതുപഗതം സമാധിസന്ധിയോഗം സമമധുരോപനതാർത്ഥവാക്യബദ്ധം രഘുവരചരിതം മുനിപ്രണീതം ദശശിരസശ്ച വധം നിശാമയധ്വം. വാൽമീകി ഗിരിസംഭൂത രാമസാഗരഗാമിനീ പുനാതു ഭുവനം പുണ്യാം രാമായണ മഹാനദീ. ശ്ലോകസാരജരാകീർണം സർഗകല്ലോലസങ്കുലം കാണ്ഡഗ്രാഹമഹാമീനം വന്ദേ രാമായണാർണവം. വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദപ്രാചേതസാദാശീൽ സാക്ഷാൽ രാമായണാത്മനാം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. നമോസ്തു രാമായ സ ലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 95-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 11-ാമത്തെ സർഗം, അയോധ്യാകാണ്ഡത്തിലെ 11-ാമത്തെ സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, ക്രോധാകാരത്തിൽ കിടക്കുന്ന കൈകേയിയെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് പലതരം അനുനയ വാക്യങ്ങളും പ്രയോഗിച്ചുവെങ്കിലും കൈകേയിക്ക് യാതൊരു മനംമാറ്റം ഉണ്ടായില്ല. മന്ഥര ഉപദേശിച്ചതുപോലെ അതിനേക്കാൾ സമർത്ഥമായിട്ട് അഭിനയിച്ചു എന്ന് പറയാം കൈകേയി. ഒരിക്കലും ഇങ്ങനെ പെരുമാറാത്ത കൈകേയി വളരെ ക്രുദ്ധയായി തൻ്റെ അഭിനയം കാഴ്ചവെച്ചു ദശരഥ മഹാരാജാവിൻ്റെ മുന്നിൽ. ദശരഥ മഹാരാജാവ് വളരെയധികം ദുഃഖിതനായി തീർന്നു. എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് കൈകേയിയോട് കേണു വീണ് അപേക്ഷിച്ചു, ദേവി, ഇങ്ങനെ ക്രുദ്ധയാകരുതേ, എന്നാൽ അത് കേൾക്കാൻ തയ്യാറായില്ല കൈകേയി എന്ന് പറയാണ്. തനിക്ക് പണ്ട് ദേവാസുരയുദ്ധ കാലത്ത് തരാമെന്ന് പറഞ്ഞിരുന്ന രണ്ട് വരം ചോദിക്കുകയാണ് കൈകേയി. ആ കഥയെ ഓർമ്മിപ്പിക്കണു, പണ്ടുണ്ടായ സംഭവത്തെ ഓർമ്മിപ്പിക്കണോ ദശരഥ മഹാരാജാവിനോട്. അന്ന് രണ്ട് വരം തരാമെന്ന് പറഞ്ഞില്ലേ, ആ രണ്ട് വരങ്ങളും ഇപ്പോൾ എനിക്ക് കിട്ടണമെന്നായി. എന്തൊക്കെയാണത്? ഒന്ന്, രാമനെ നിശ്ചയിച്ച അഭിഷേകം ആ മുഹൂർത്തത്തിൽ തന്നെ ഭരതനെ അഭിഷേകം നടത്തണം, ഭരതനെ രാജാവാക്കി വാഴിക്കണം. അതാണ് ഒരു വരം ചോദിച്ചത്. മാത്രമല്ല, രണ്ടാമതായിട്ട് രാമനെ കാട്ടിലേക്ക് അയക്കണം എന്നാണ്. രാമൻ ഇവിടെ താമസിക്കാൻ പാടില്ല, കാട്ടിലേക്ക് പോകട്ടെ, ജടാവൽക്കലധാരിയായിട്ട് 14 വർഷം തപസ്വിയായിട്ട് അവിടെ ജീവിക്കട്ടെ എന്നൊരാഗ്രഹം കൂടി, എന്നൊരു വരം കൂടി ചോദിച്ചു. അങ്ങനെ രണ്ട് വരങ്ങൾ ചോദിക്കുന്ന ഭാഗമൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം ഇതിലെ കഥാഭാഗം വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഏകാദശ സർഗ. തം മന്മഥശരീർവിദ്ധം കാമവേഗവശാനുഗം ഉവാച പൃഥ്വീപാലം കൈകേയി ദാരുണം വചാം. നാസ്മി വിപ്രകൃതാ ദേവ കേനചിന്നാവമാനിതാം അഭിപ്രായസ്തു മേ കശ്ചിൽ തമിച്ഛാമി ത്വയാ കൃതം. പ്രതിജ്ഞാം പ്രതിജാനീഷ്വ യതി ത്വം കർത്തുമിച്ഛസി അഥ തദ്വ്യാഹരിഷ്യാമി യദഭിപ്രാർത്ഥിതം മയാ. താമുവാച മഹാരാജ കൈകേയീമിഷദുൽസ്മിതാം കാമിഹസ്തേന സംഗൃഹ്യ മൂർധജേഷു ശുചിസ്മിതാം. അവലിപ്തേ ന ജാനാസി ത്വത്ത പ്രിയതരോ മമ മനുജോ മനുജവ്യാഘ്രാൽ രാമാദന്യോ ന വിദ്യത്തെ. തേനാജയ്യേന മുഖ്യേന രാഘവേണ മഹാത്മനാ ശപേതേ ജീവനാർഹേണ ബ്രൂഹി യന്മനസേച്ഛസി. യം മുഹൂർത്തം അപശ്യംസ്തു ന ജീവേയമഹം ധ്രുവം തേന രാമേണ കൈകേയി ശപേ തേ വചനക്രിയാം. ആത്മനാവാത്മജൈശ്ചാന്യൈർ വൃണേയം മനുജർഷഭം തേന രാമേണ കൈകേയി ശപേ തേ വചനക്രിയാം. ഭദ്രേ ഹൃദയമപ്യേതൽ അനുമൃശ്യോദ്ധരസ്വ മേ ഏതൽ സമീക്ഷ കൈകേയി ബ്രൂഹിയൽ സാധുമന്യസേ. ബലമാത്മനി പശ്യന്തി നമാം ശങ്കിതമർഹസി കരിഷ്യാമി തവ പ്രീതിം സുഹൃതേനാപി തേ ശപേ.
സാ തദർത്ഥമനാ ദേവി തമഭിപ്രായമാഗതം നിർമാധ്യസ്യാൽ പ്രഹർഷാച്ച ഭാഷേ ദുർവചം വചാം. തേന വാക്യേന സംഹൃഷ്ടാം തമഭിപ്രായമാത്മനാം വ്യാചഹാര മഹാഘോരമഭ്യാഗതമിവാന്തകം. യഥാക്രമേണ ശപസി വരം മമ ദദാസി ചാം തച്ഛൃണ്വന്തു ത്രയസ്ത്രിംശദ്ദേവാം സാഗ്നിപുരോഗമാഹം. ചന്ദ്രാദിത്യൗ നഭശ്ചൈവാം ഗൃഹാരാത്ര്യഹനീ നിശാം ജഗച്ച പൃഥിവീം ജയം സഗന്ധർവാം സരാക്ഷസാം. നിശാചരാണി ഭൂതാനി ഗൃഹേഷു ഗൃഹദേവതാഹം യാനി ചാന്യാനി ഭൂതാനി ജാനീയുർഭാഷിതം തവാം. സത്യസന്ധോ മഹാതേജ ധർമ്മച്ച സുസമാഹിത വരം മമ ദദാത്യേഷാ തന്മേ ശൃണ്വന്തു ദേവതാഹം. ഇതി ദേവീ മഹേഷ്വാസം പരിഗൃഹ്യാഭിജസ്യ ച തതഃ പരമവാചേദം വരം വരദം കാമമോഹിതം. സ്മരരാജൻ പുരാവൃത്തം തസ്മിൻ ദൈവാസുരേ രണേ തത്ര ത്വച്ഛാവയച്ഛത്രു തവ ജീവിതമന്തരാം. തത്ര ചാപി മയാ ദേവാം യത്വം സമഭിരക്ഷിതാം ജാഗ്രത്യാം യതമാനായാസ്തതോ മേ പ്രാദദാവരോ. തൗ തു ദത്തൗ വരൗ ദേവാം നിക്ഷേപോ മൃഗയാമ്യഹം തവൈവ പൃഥ്വീപാരാം സകാശേ സത്യസങ്കരാം. തൽ പ്രതിശ്രുത്യ ധർമ്മേണ യദ്ദാസ്യസി മേ വരം അദ്യൈവ ഹി പ്രഹാസ്യാമി ജീവിതം ത്വദ്വിമാനിതാം. വാങ്മാത്രേണ തദാ രാജാം കൈകേയ്യാ സോശേകൃതാം പ്രജസ്കന്ദ വിനാശായ പാശമൃഗ ഇവാത്മനാം. തതഃപരം വാചേദം വരദം കാമോഹിതം വരൗ യൗ മേ ത്വയാ ദേവാം തദാ ദത്തൗ മഹീപതേ. തൗ താവദഹമാദ്യൈവാം വക്ഷ്യാമി ശൃണു മേ വചാം യോഭിഷേകസമാരംഭോ രാഘവസ്യോപകൽപ്പിതാം. അനേനൈവാഭിഷേകേണ ഭരതോ മേഭിഷിച്യതാം. യോ ദ്വിതീയോ വരോ ദേവാം ദത്തപ്രീതേന മേ ത്വയാം. തദാ ദൈവാസുരേ യുദ്ധേ തസ്യ കാലോയമാഗതാം നവപഞ്ചചവർഷാണി ദണ്ഡകാരണ്യമാശ്രിതാം. ശീരാജിനജടാധാരീം രാമോ ഭവതു താപസാം ഭരതോ ഭജതാമദ്യാം യവ്വരാജ്യമകണ്ടകം.
ഏഷമേ പരമക്കാമോ ദത്തമേവ വരം വൃണേ അദ്യൈവ ഹി പശ്യേയം പ്രയാന്തം രാഘവം വനം. സ രാജരാജോ ഭവ സത്യസങ്കര കുലം ച ശീലം ച ഹി രക്ഷജന്മജാം പരത്ര വാസേ ഹി വദന്ത്യനുത്തമം തപോധനാ സത്യവചോ ഹിതം നൃണാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ വരദ്വയ നിർബന്ധോ നാമ ഏകാദശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ വരദ്വയ നിർബന്ധം ആണ് വർണ്ണിക്കുന്നത് ഇവിടെ. രണ്ട് വരങ്ങൾ, വരദ്വയം, അത് നിർബന്ധമായിട്ട് ഇപ്പം തന്നെ തരണം എന്നാവശ്യപ്പെടുകയാണ് കൈകേയി. അത് വർണ്ണിക്കണു. കൈകേയിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് ദശരഥ മഹാരാജാവ്. കൈകേയിയാണെങ്കിൽ അതികഠിനമായിട്ടുള്ള വാക്കുകൾ പറയാനായിട്ട് തുടങ്ങിയെന്നാണ്. തന്നെ ആശ്വസിപ്പിക്കാൻ വന്ന ദശരഥനെ യാതൊരു വിധത്തിലും ശ്രദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, ദശരഥ മഹാരാജാവിനെ വീണ്ടും വേദനിപ്പിക്കാനായിട്ട് ഉള്ള വാക്കുകൾ ഉരിയാടി കൈകേയി. എന്നിട്ട് പറയാണ്, കൈകേയി പറയാണ്, എനിക്ക് യാതൊരു രോഗമില്ല, എന്നെ ഒരാളും മാനിക്കാതിരുന്നിട്ടില്ല. അങ്ങ് പറഞ്ഞില്ല ആരെങ്കിലും മാനിക്കാതിരുന്നു എന്ന്, അതുമില്ല. എനിക്ക് പക്ഷെ വേറൊരു ആഗ്രഹമുണ്ട്, അത് അങ്ങ് സാധിപ്പിച്ചു തരണം. അങ്ങേക്ക് എന്നിൽ സംതൃപ്തി ഉണ്ടെങ്കിൽ അത് സാധിപ്പിക്കുമെന്ന് സത്യം ചെയ്യണം എന്നാണ്. എന്നാൽ കാര്യങ്ങൾ ഞാൻ പറയാം, എന്താണ് രഹസ്യം എന്ന് ഞാൻ പറയാം. വേറെ അസുഖമൊന്നും എനിക്കുണ്ടായിട്ടല്ല. നാസ്മി വിപ്രകൃതാദേവ കേനചിത് അവമാനിതാം, ആരും എന്നെ അവമാനിച്ചിട്ടൊന്നുമില്ല. അഭിപ്രായസ്തു മേ കശ്ചിൽ തം ഇച്ഛാമി ത്വയാ കൃതം പ്രതിജ്ഞാം പ്രതിജാനീഷ്വാം യതി ത്വം കർത്തുമിച്ഛസി. എനിക്ക് ചില ആഗ്രഹങ്ങളുണ്ട്, അത് നിറവേറ്റിത്തരാം എന്ന് അങ്ങ് പ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ പ്രതിജ്ഞാം പ്രതിജാനീഷ്വാം അഥ തദ് വ്യാഹരിഷ്യാമി യദഭിപ്രാർത്ഥിതം മയാ. എന്നിൽ സംതൃപ്തി ഉണ്ടെങ്കിൽ അത് സാധിപ്പിക്കുമെന്ന് സത്യം ചെയ്യണം, എന്നാൽ ഞാൻ കാര്യം അങ്ങയോട് തുറന്നു പറയാമെന്നാണ്. അപ്പോൾ മഹാരാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൈയെ അനുനയിപ്പിച്ചുകൊണ്ട് പറയാണ്, ദേവിയേക്കാൾ പ്രിയതമയായിട്ട് എനിക്ക് ആരാ ഉള്ളത്? രാമനേക്കാൾ പ്രിയമായിട്ട് പുരുഷന്മാരിൽ എനിക്കും വേറെ ആരുമില്ല. അതുപോലെ തന്നെയാണ് സ്ത്രീകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠത ഉള്ളത് ദേവിക്കല്ലേ. ദേവിയേക്കാൾ ഇഷ്ടമുള്ള ആരാണ് എനിക്കുള്ളത്? ഞാൻ എൻ്റെ മകൻ രാമനെ സങ്കല്പിച്ചത് ആണയിട്ട് പറയുന്നു, ഞാൻ ദേവിയുടെ ആഗ്രഹം എന്ത് വേണമെങ്കിലും എന്തായാലും വിരോധമില്ല, ഞാൻ അത് നിറവേറ്റിത്തരാം.
ഏതൊരു രാമൻ്റെ വിയോഗത്താലാണോ എൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുന്നത്, ആ രാമനാണ് സത്യം. ദേവിയുടെ ആഗ്രഹം ഞാൻ നിറവേറ്റിത്തരാം. രാമനെ എൻ്റെ വിയോഗം എനിക്ക് അത്ര പോലും സഹിക്കാൻ സാധിക്കില്ല ദേവി. രാമനെ കാട്ടിലേക്ക് അയക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊന്നും സാധിക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ ആകെ വിഷമിച്ചു പോകും. രാമനെ വിയോഗം എന്നെ ദുഃഖത്തിൽ ആഴ്ത്തും. ജീവനെയും പുത്രന്മാരെയും എന്തിനേയും വേണ്ടി വന്നാൽ വിലയായി കൊടുത്ത് വാങ്ങുന്ന രാമനാണ് ഈ സത്യം. ദേവിയുടെ ആഗ്രഹം ഞാൻ നിറവേറ്റാം. രാമൻ്റെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ട് പറയണ ആ രാമനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതാ ഞാനിതാ വാക്ക് തരുന്നു, ദേവിയുടെ ആവശ്യം ഞാൻ നിറവേറ്റിത്തരാം. ദേവിയുടെ വാക്കുകൾ പോലെ തന്നെ നീ ദേവി എൻ്റെ ഹൃദയം മനസ്സിലാക്കണം, എൻ്റെ ചിന്തകളെ മനസ്സിലാക്കണം, എന്നെ ദുഃഖത്തിൽ നിന്ന് കരകയറ്റണം. എൻ്റെ വാക്കും ശക്തിയും മുഴുവൻ അറിയുന്നതല്ലേ ദേവി, എന്തിനാണ് എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? ഞാൻ ഇതുവരെ സമ്പാദിച്ചിട്ടുള്ള എല്ലാ സുഹൃതങ്ങളുടെയും ഫലമായിട്ട് ഞാനിതാ സത്യം ചെയ്യുന്നു, ദേവിയുടെ വാക്കുകൾ ഞാൻ നിറവേറ്റാം, യാതൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല എന്ന് പറയാണ്. താം ഉവാച മഹാരാജ കൈകേയീം ഈഷദുൽസ്മിതാം കാമീ ഹസ്തേന സംഗൃഹ്യ മൂർധജേഷു ശുചിസ്മിതാം. സ്നേഹത്തോടുകൂടി ദേവിയുടെ കൈകേയിയുടെ കൈകളൊക്കെ എടുത്ത് കയ്യിലൊക്കെ പിടിച്ചുകൊണ്ടും ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ ദശരഥ മഹാരാജാവ് പറഞ്ഞു എന്നാണ്. അവലിപ്തേന ജാനാസി ത്വത്ത പ്രിയതരോ മമാം. നിനക്കറിയില്ലേ ദേവി, ഞാൻ എന്നേക്ക് ഏറ്റവും പ്രിയതരമായുള്ളത് നീ തന്നെയാണ്. മനുജോ മനുജവ്യാഘ്രാൽ രാമാൽ അന്യോ ന വിദ്യതേ. പുരുഷന്മാരിൽ വെച്ച് എപ്രകാരമാണോ രാമൻ എനിക്ക് പ്രിയപ്പെട്ടതായിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് സ്ത്രീകളിൽ വെച്ച് ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ഞാൻ ദേവിയെ തന്നെയാണ്. സേന അജയ്യേന മുഖ്യേന രാഘവേണ മഹാത്മന ശപഥേ ജീവനാർഹേണ ബ്രൂഹി എന്മസേച്ഛസി. എൻ്റെ മനസ്സ് എന്താണെന്ന് നിനക്കറിയാലോ, നിനക്കെന്താണ് ആഗ്രഹമെങ്കിൽ അതെല്ലാം തുറന്നു പറയൂ. ഈ വാക്കുകൾ പോലെ തന്നെ നിർമ്മലമാണ് എൻ്റെ ഹൃദയവും എന്ന് മനസ്സിലാക്കൂ. എന്നെ ദുഃഖത്തിൽ നിന്ന് കരകയറ്റൂ. ഞാനിത് ഇതുവരെ സമ്പാദിച്ചിട്ടുള്ള എല്ലാ സുഹൃതങ്ങളും ബലം ആത്മനി പശ്യന്തി നമാം ശങ്കിതമർഹസി കരിഷ്യാമി തവ പ്രീതിയും സുഹൃതേനാപി തേശവേ. എല്ലാ സുഹൃതങ്ങളും ഇതുവരെ സമ്പാദിച്ചിട്ടുള്ള എല്ലാ സർവ്വ സുഹൃതങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് ഞാനിതാ സത്യം ചെയ്യുന്നു, ദേവിയുടെ വാക്ക് ഞാൻ നിറവേറ്റിത്തരാം.
അപ്പോൾ കൈകേയിക്ക് കുറച്ച് സന്തോഷമായി എന്ന് പറയാം. സ്വാർത്ഥസ്വരൂപിണിയായി തീർന്നു കൈകേയി. സ്വാർത്ഥം തന്നെ രൂപമെടുത്ത പോലെയായി അങ്ങനെ തീർന്നു കൈകേയി. തൻ്റെ ഇംഗിതത്തിനുള്ള അനുകൂലമായിട്ടുള്ളൊരു മറുപടി രാജാവിൽ നിന്ന് കിട്ടിയപ്പോൾ സന്തോഷിച്ചു. ഭരതനിലുള്ള പക്ഷപാതം കൊണ്ട് പല കാര്യങ്ങളും താൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പോലും ദശരഥനോട് പറഞ്ഞു എന്നാണ്. ദശരഥൻ്റെ സമീപത്തിലേക്ക് ഒരു അന്തകനെ അയക്കുന്ന പോലെയായിരുന്നു ആ വാക്കുകൾ. ദശരഥന് വല്ലാതെ വേദനിച്ചു കൈകേയിയുടെ വാക്കുകൾ കേട്ട്. എങ്കിലും കൈകേയി അത് പറയാനായിട്ട് മടിച്ചില്ല എന്നാണ്. അവിടുന്ന് ഇപ്പം സത്യം ചെയ്തുല്ലോ, വിധി പോലെ ചെയ്തു തരാം സത്യമൊക്കെ ചെയ്തു, എനിക്ക് വരവും തന്നു. പണ്ട് എനിക്ക് രണ്ട് വരങ്ങൾ തന്ന അങ്ങേക്ക് ഓർമ്മയില്ലേ? 33 കോടി ദേവന്മാരെ, ഇന്ദ്രൻ, അഗ്നി, അശ്വിനി ദേവതകൾ, സൂര്യചന്ദ്രന്മാര്, അന്തരീക്ഷം, രാത്രി, പകല്, എല്ലാ ദേവതകളും എല്ലാ ഭൂതങ്ങളും അവരൊക്കെ അങ്ങ് ചെയ്ത സത്യത്തിന് സാക്ഷിയാണ്. അങ്ങില്ല എന്ന് പറയാൻ സാധിക്കില്ല എന്നർത്ഥം. അങ്ങ് ചെയ്തിട്ടുള്ള സത്യവാക്കുകൾ ഒരിക്കലും അങ്ങേക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. ആ വരം ഇപ്പം നൽകാനായിട്ട് ഞാനത് ആവശ്യപ്പെടുന്നു എന്നാണ്. വില്ലാളി വീരനായിട്ടുള്ള ദശരഥനെ സ്തുതിച്ചുകൊണ്ട് ദശരഥൻ്റെ മഹത്വത്തെ വർണ്ണിച്ചു. ഈ സമയത്ത് തനിക്ക് കിട്ടേണ്ടത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. യഥാക്രമേണ ശപസി വരം മമ ദദാസി ചാം തച്ഛൃണ്വന്തു ത്രയത്രിംശദ്ദേവാ സ അഗ്നിപുരോഗമാം. എത്രയോ ദേവന്മാർ, 33 കോടി മുക്കോടി ദേവന്മാരും സാക്ഷിയാണ് അന്ന് എനിക്ക് ചെയ്ത പ്രതിജ്ഞയ്ക്ക്. അതുകൊണ്ട് അങ്ങക്ക് ആ പ്രതിജ്ഞയെ നിഷേധിക്കാൻ സാധിക്കില്ല. ചന്ദ്രനും ആദിത്യനും ചന്ദ്രാദിത്യവും നഭസ്സൈവ നഭസ്സും ഗ്രഹാരാത്രിഹനീദിശ പകലും രാത്രിയും ജഗച്ച പൃഥ്വീജയം സഗന്ധർവ സ രാക്ഷസ. ഗന്ധർവന്മാരും രാക്ഷസന്മാരും ഭൂമിയും ഒക്കെ അതിന് സാക്ഷികളാണ്. ആ വാക്ക് പറഞ്ഞതിന് സാക്ഷികളാണ്. നിശാചരാണി ഭൂതാനി ഗൃഹേഷു ഗൃഹദേവതാം യാനി ചന്യാനി ഭൂതാനി യാനിയുർ ഭാഷിതം തവ. അങ്ങ് പറഞ്ഞ വാക്കുകൾ എല്ലാവരും അതിന് സാക്ഷിയാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളും അതിന് സാക്ഷിയാണ് എന്നർത്ഥം. സത്യസന്ധോ മഹാതേജാം ധർമ്മജ്ഞ സുസമാഹിതാം വരമമ ദദാത്യേഷാം തന്മേ ശൃണ്വന്തു ദേവതാം. എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ, ആ സത്യമായിട്ടുള്ള വാക്കുകൾ അങ്ങേക്ക് നിഷേധിക്കാൻ പറ്റില്ല.
ഇതിനെല്ലാം സാക്ഷിയായിട്ട്, അങ്ങ് പറഞ്ഞ വാക്കുകൾക്ക് സാക്ഷിയായിട്ട് സത്യസന്ധനാണ് അങ്ങ് എങ്കിൽ അത് അങ്ങ് തന്നെ അതിനൊരു സാക്ഷിയായി തീരട്ടെ. അങ്ങയുടെ സാന്നിധ്യത്തിൽ അങ്ങ് തന്നെ പറഞ്ഞതാണ് എന്നോട്, ഇവരെല്ലാവരും കേൾക്കെ. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് വീണ്ടും കൈകേയി പറയാണ്, മഹാരാജാവേ, പണ്ട് ദേവാസുര യുദ്ധത്തിലുണ്ടായ കാര്യങ്ങൾ ഓർമ്മയില്ലേ അങ്ങേക്ക്? അങ്ങ് മറന്നുപോയോ? സ്മരരാജൻ പുരാവൃത്തം തസ്മിൻ ദൈവാസുരേരണേ. പണ്ട് ദൈവാസുര യുദ്ധത്തിൽ ഉണ്ടായ കാര്യം അങ്ങേക്ക് ഓർമ്മയില്ലേ? തത്ര തുച്ഛാവയ ശത്രു തവ ജീവിതമന്തരാം. ശത്രുക്കളെ ആയുധങ്ങളെ കൊണ്ട് നിശ്ചിതമായിട്ട് അങ്ങേ ആക്രമിച്ചപ്പോൾ അങ്ങ് യുദ്ധക്കളത്തിൽ വെച്ച് മോഹാലസ്യപ്പെട്ടു പോവുകയുണ്ടായി. പെട്ടെന്ന് ഞാൻ മരണവക്ത്രത്തിൽ നിന്ന് അങ്ങേ രക്ഷിച്ചില്ലേ? അല്ലെങ്കിൽ അങ്ങ് മരിച്ചു പോകുമായിരുന്നു. ആ സമയത്ത് അങ്ങേ രക്ഷിച്ചതുകൊണ്ട് അങ്ങ് എനിക്ക് രണ്ട് വരങ്ങൾ തന്നത് മറന്നിട്ടുണ്ടോ? ഉണ്ടാവില്ല എന്ന് പറയാണ്. അവയെ ഞാനിതാ ഇപ്പോൾ അങ്ങത് എനിക്കന്ന് ഞാൻ ആ വരം സ്വീകരിച്ചിട്ടില്ല, പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഞാനിപ്പോൾ ചോദിക്കാനായിട്ട് പോകുന്നത്. അവയെ ന്യാസമായിട്ട് അവിടത്തേക്ക് തന്നെ ഏൽപ്പിച്ചിരുന്നു. ന്യാസമായിട്ട് തന്നെ അങ്ങയുടെ ചിന്തയിൽ തന്നെ ആ വരങ്ങളെ ഇരിക്കട്ടെ എന്ന് ഞാനന്ന് പറഞ്ഞിരുന്നു. എപ്പോഴെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് എനിക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. ആ വരങ്ങളാണ് ഞാനിന്ന് യാചിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് ധാർമ്മികമായിട്ട് ഏറ്റിരുന്ന ആ വരങ്ങൾ ഇപ്പോൾ എനിക്ക് തരണം. അത് തന്നില്ല എങ്കിൽ ഞാനിന്ന് ദേഹത്യാഗം ചെയ്യും എന്ന് പറയാം. ഞാൻ മരണത്തിന് പോലും വഴിപ്പെടേണ്ടി വരും. തൽ പ്രതിശ്രുത്യ ധർമ്മേണ ന ചേദ്ദാസ്യസി മേ വരം, ന തേൽ ദാസ്യസി മേ വരം. അത് അങ്ങ് എനിക്ക് തന്നില്ല എങ്കിൽ അദ്യൈവ ഹി പ്രഹാസ്യാമി ജീവിതം ത്വദ് വിമാനിതാം. എൻ്റെ ജീവിതം തന്നെ ഞാനിപ്പോൾ ഇവിടെ വെച്ച് ഞാനിതാ നശിപ്പിക്കും, ഞാൻ ആത്മഹത്യ ചെയ്യും എന്നർത്ഥം. അങ്ങനെയാണ് പറഞ്ഞപ്പോഴേക്കും വല്ലാതെ വിഷമത്തിലായി ദശരഥ മഹാരാജാവ്. ശരിയായിട്ടും ആ കൈകേയിയുടെ പാട്ടിലായി തീർന്നു. വേറൊരു വാക്കും സംസാരിക്കാൻ പറ്റാതെ സ്വന്തം ജീവിതത്തിൻ്റെ അവസാനത്തിന് ഒരു വലയിൽ വീണ മൃഗം പോലെയായി തീർന്നു എന്നർത്ഥം. ഒരു മൃഗത്തിനെങ്ങനെയാണല്ലോ അവസാന കാലഘട്ടത്തിൽ വേടൻ വല വെച്ച് അതിനെ പിടിക്കണ കാലത്ത് വലയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ആ മൃഗത്തിൻ്റെ ചിന്ത എന്തായിരിക്കും? ഇനി തനിക്ക് രക്ഷയില്ല, താനിതാ മരണത്തിന് അടിമപ്പെടാൻ പോവായി. ആ ഒരു അവസ്ഥയിലായി കൈകേയിയുടെ വലയിൽ പെട്ടുപോയി ദശരഥൻ. ആ വയോവൃദ്ധനായിട്ട് ദശരഥൻ എന്നോട് വീണ്ടും ദേവി പറയാണ്, അന്ന് വാങ്ങി തന്നിരുന്ന വരങ്ങളൊക്കെ ഞാൻ വേറെ വേറെയായിട്ട് അങ്ങയോട് ചോദിക്കാം. രണ്ട് വരങ്ങളാണ് എന്നോട് തരാമെന്ന് പറഞ്ഞിരുന്നത്. അത് ഞാൻ അങ്ങയോട് ഇതാ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, വെവ്വേറെ ചോദിക്കുന്നു. ഒന്ന്, ഇപ്പൊ എന്താ രാമനെ യുവരാജാവാക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടിരിക്കുകയാണല്ലോ. അതേ സാമഗ്രികൾ വെച്ച് തന്നെ അതേ മുഹൂർത്തത്തിൽ തന്നെ അങ്ങ് എൻ്റെ മകനായിട്ടുള്ള ഭരതനെ അഭിഷേകം ചെയ്യണം. അതാണ് എൻ്റെ ഒരാഗ്രഹം, ഒരു വരം. പിന്നെ രണ്ടാമത്തെ വരവും അങ്ങ് തന്നുവല്ലോ, അതും ഞാൻ ചോദിക്കുകയാണ്. രാമൻ മാൻതോലും മരവരിയും ഒക്കെയായിട്ട് ജടയോടുകൂടി ദണ്ഡകാരണ്യത്തിലേക്ക് പോകട്ടെ, 14 വർഷം അവിടെ താമസിക്കട്ടെ. അത്രയും കാലം നാട് ഭരിക്കാൻ ഭരതനൂടെ ഉണ്ടാവും, ഭരതൻ ഭരിക്കട്ടെ എന്നാണ്. ആ രാമൻ വനത്തിലേക്ക് പോകുന്നത് ഇപ്പോൾ തന്നെ എനിക്ക് കാണണം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ തന്നെ കാണണം. അവിടുന്ന് അനുഗ്രഹിച്ച് ആ നൽകിയ വരം, അന്ന് നൽകിയിട്ടുള്ള വരം അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ ചോദിക്കണില്ല എന്നാണ്. വാങ്മാത്രേണ തഥാ രാജ കൈകേയ്യ സ്വവശേ കൃതാം പ്രജസ്കന്ധ വിനാശായ പാശം മൃഗ ഇവാത്മന. എപ്രകാരമാണോ ഒരു മൃഗം വലയിൽപ്പെട്ട് സ്വയം തൻ്റെ അന്ത്യം കാണുന്നത്, അതുപോലെ ആയിത്തീർന്നു ദശരഥ മഹാരാജാവ്. തഥാ പരമുവാചേതം വരദം കാമമോഹിതം വരോ യൗമേ ത്വയാ ദേവ തഥാ ദത്തൗ മഹീപതി. വീണ്ടും കൈകേയിയുടെ ചോദ്യങ്ങൾ ദശരഥനൊന്നും പറയാനുള്ള സമയം കൊടുത്തില്ല. തനിക്ക് തരാമെന്ന് പറഞ്ഞ നിന്ന രണ്ട് വരങ്ങൾ ഉടനെ ചോദിക്കുന്നു. വരൗ യൗമേ ത്വയാ ദേവ തഥാ ദത്തൗ മഹീപതി. ഇപ്പം തരുമോ ആ രണ്ട് വരങ്ങളും. തൗ താവൽ അഹമദ്യൈവ വക്ഷ്യാമി ശൃണുമേ വച. എന്താണ് ആ വരങ്ങൾ എന്ന് ഞാൻ ചോദിക്കാം. ഒന്ന്, യോഭിഷേക സമാരംഭോ രാഘവസ്യോപകൽപ്പിതാം. ഏത് അഭിഷേകമാണോ രാമന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്, അഭിഷേകോത്സവമാണോ അങ്ങ് രാമന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്, അതേ സമയത്ത് തന്നെ അനേന ഏവ അഭിഷേകേണ ഭരതോ മേ അഭിഷിച്ചതാം. ഭരതനെ അഭിഷേകം ചെയ്യണം. രാമന് പകരം ഭരതൻ എന്നർത്ഥം. സമയത്തിന് മാറ്റം വരരുത്. രാമന് എൻ്റെ അഭിഷേകത്തിന് വേണ്ടി ഏർപ്പെട്ട എല്ലാ ആഘോഷങ്ങളും ഭരതൻ്റെ അഭിഷേകത്തിനുണ്ടായിരിക്കണം. രാമന് പകരം ആ ഭരതനാവട്ടെ യുവരാജാവ്. യോ ദ്വിതീയോ വരോ ദേവാ, രണ്ടാമത്തെ വരം എന്താണെന്നാണോ അത് ഞാൻ പറയാം. ദത്ത പ്രീതേനമേ ത്വയാം, സന്തോഷപൂർവ്വം എനിക്കതും തരണം രണ്ടാമത്തെ വരവും.
തഥാ ദൈവാസുരേ യുദ്ധേ തസ്യ കാലോയമാഗതാം നവപഞ്ചച വർഷാണി ദണ്ഡകാരണ്യമാശ്രിതാം. നവപഞ്ചച വർഷാണി, 9 5 14 വർഷം രാമൻ വനത്തിൽ കഴിയട്ടെ, ദണ്ഡകാരണ്യത്തിൽ 14 ആണ്ട് തപസ്വിയായിട്ട് കഴിയട്ടെ എന്നർത്ഥം. ചീരാജിന ജടാധാരി, ചീര അജിന ജടാധാരി, ചീരവസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ടും മരവരി മുതലായിട്ടുള്ള വസ്ത്രങ്ങളെ ജടയോടുകൂടി രാമൻ ഒരു തപസ്വിയെ പോലെ അങ്ങനെ കഴിയട്ടെ. ഭരതോ ഭജതാമദ്യ യുവരാജ്യമകണ്ടകം, ഭരതനാണെങ്കിൽ യുവരാജാവായിട്ട് വാഴട്ടെ എന്നർത്ഥം. ഏഷമേ പരമക്കാമോ ദത്തമേവ വരം വൃണേ അദ്യൈവ ഹി പശ്യേയം പ്രയാന്തം രാഘവം വനം. മാത്രമല്ല, ഭരതൻ രാജാവായി വാഴുന്നതും രാമൻ വനത്തിലേക്ക് പോകുന്നതും എനിക്ക് ഉടനെ കാണണം. അത് അവിടുന്ന് അനുഗ്രഹിച്ചു നൽകണം. ഞാൻ അങ്ങയിൽ നിന്നൊരു ദയ ചോദിക്കുന്നതല്ല, അങ്ങ് തരാമെന്ന് പറഞ്ഞ വരം അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എനിക്ക് അവകാശപ്പെട്ടതല്ലേ ആ രണ്ട് വരങ്ങളും, അത് തരാൻ അങ്ങ് കടപ്പെട്ടവനാണ്. ചെയ്ത സത്യം അങ്ങ് അതേപടി നിറവേറ്റണം. അങ്ങനെയാണെങ്കിലാണ് അങ്ങയുടെ രാജകുലത്തിൻ്റെ മഹത്വം നിലനിൽക്കുള്ളൂ. അങ്ങയുടെ വംശമാഹാത്മ്യം പരിരക്ഷിക്കേണ്ടത് അങ്ങ് തന്നെയാണ്. പറഞ്ഞ വാക്ക് തെറ്റുപറ്റാതെ അനുസരിക്കുകയാണ് ഒരു രാജാവിൻ്റെ ധർമ്മം. പരലോകത്തിൽ പോയാൽ പോലും സൗഖ്യം ലഭിക്കണമെങ്കിൽ ഉത്തമമായിട്ടുള്ള മനുഷ്യൻ അവൻ്റെ വാക്കുകളെ വേണ്ട വിധത്തിൽ പരിപാലിക്കണം. ഒന്ന് പറയുക വേറൊന്ന് ചെയ്യുക, അത്തരമൊന്നും പരലോകത്തിലെ അഭയം കിട്ടില്ല എന്ന് പറയാണ്. സ രാജരാജോ ഭവ സത്യസങ്കര കുലം ച ശീലം ച ഹി രക്ഷ ജന്മജ പരത്രവാസൈഹി വദന്തനുത്തമം തപോധന സത്യവചോഹിതം നൃണാം. ഏത് രാജാവാണോ തൻ്റെ വാക്കുകളെ, സത്യമായ വാക്കുകളെ പാലിക്കുന്നത്, അവന് കുലത്തിലൊക്കെ എല്ലാ വിധത്തിലും അഭയവും കിട്ടുന്നു. കുലത്തിനും ശീലത്തിനും അതുപോലെ തന്നെ ഈ ഇഹലോകത്തിലും പരലോകത്തിലുമെല്ലാം ആശ്വാസം ലഭിക്കുന്നു, അവന് രക്ഷ കിട്ടുന്നു. പരത്രവാസേഹി വദന്തി അനുത്തമം, പരലോകത്തിലുള്ള വാസം അവന് ഉത്തമമായിട്ട് തീരണമെങ്കിൽ ആ ചെയ്ത വാക്കുകളെ തൻ്റെ വാക്കുകളെ പരിപാലിക്കണം എന്ന് പറയുകയാണ്. തപോധന സത്യവചോ ഹിതം എന്നാണ്. സത്യവാക്കുകളെ അനുഷ്ഠിക്കണം, പരലോക സൗഖ്യം സിദ്ധിക്കുവാൻ അത് അങ്ങ് പാലിക്കണം എന്നാണ് കൈകേയി ആവശ്യപ്പെട്ടത്. അതോടുകൂടി ഈ അധ്യായം അവിടെ സമർപ്പിക്കുകയാണ്. 11-ാമത്തെ സർഗം. കഠിനമായ വാക്കുകൾ കൈകേയി പ്രയോഗിക്കുന്നു. ദശരഥൻ വല്ലാതെ ദുഃഖത്തിൽ മുഴുകുന്നു. എന്താ വേണ്ടതെന്ന് വെച്ചില്ലാത്തൊരവസ്ഥയായി. ചോദിച്ച വരങ്ങൾ അതികഠിനമായ വരങ്ങളായിരുന്നു. വരങ്ങൾ അനുവദിച്ചു കൊടുക്കാതിരിക്കാനും നിവൃത്തിയില്ല, കാരണം താൻ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. മാത്രമല്ല, അത് ഇക്ഷ്വാകു വംശത്തിന് വാക്കുകൾ പാലിച്ചില്ല എങ്കിൽ ആ വംശത്തിന് തന്നെ ഒരു ദോഷമായി തീരും. അതുകൊണ്ട് അത് വരങ്ങൾ അനുവദിച്ച് കൊടുക്കുകയും വേണം. അതേസമയം രാമൻ്റെ രാജ്യാഭിഷേകം ഇല്ലാതാക്കുന്നത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല ദശരഥന്. ഇനി രാജ്യാഭിഷേകം നിർത്തി ഭരതനെ രാജാവാക്കി എന്നതിനേക്കാൾ കഠിനമാണ് രാമനെ 14 വർഷത്തേക്ക് നാട് കടത്തണമെന്ന് പറയുന്നത്. വല്ലാത്ത സങ്കടത്തിലായിപ്പോയി ദശരഥൻ. താണ് വീണ് കേണ അപേക്ഷിച്ചു എന്നാണ് കൈകേയിയോട്. ഇത്തരം കഠിനമായ ആവശ്യങ്ങൾ ആവശ്യപ്പെടരുതേ ദേവി എന്നെല്ലാം വളരെ താണ് വീണ് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്ന ഭാഗം വർണ്ണിക്കുകയാണ് അടുത്ത ദ്വാദശ സർഗത്തിലെ. എങ്ങനെയെങ്കിലും കൈകേയി ഇതിൽ നിന്ന് വർത്തനം തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് വളരെയധികം വിനീതമായ ഭാഷയിൽ താണ് വീണ് അപേക്ഷിച്ചു കൈകേയിയോട്. അത് വിസ്തരിച്ച് വർണ്ണിക്കണു അടുത്ത സർഗം. നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ എന്തെല്ലാമാണ് ദശരഥ മഹാരാജാവ് കൈകേയിയോട് അപേക്ഷിച്ചത് എന്ന് കാണാം. വളരെ ധർമ്മസങ്കടത്തിലായിത്തീർന്നു ദശരഥ മഹാരാജാവ് എന്നർത്ഥം. എല്ലാം ശ്രീരാമചന്ദ്രൻ്റെ നിശ്ചയം പോലെ തന്നെ നടക്കട്ടെ. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങളും സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.